നമ്മളിൽപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്, മക്കയിലേക്ക് ചെല്ലും, ഉംറ ചെയ്യും, എല്ലാ കർമ്മങ്ങളും ചെയ്യും, പക്ഷേ അവർ മദീനയിലേക്ക് പോകൂല. അതിന് കാരണമായിട്ട് അവർ പറയുന്നത്, മക്കയിൽ വെച്ച് ഒരാളൊരു നന്മ ചെയ്യുമ്പോൾ അതിന് ലക്ഷം പ്രതിഫലമാണ്. ഒരു നന്മ ചെയ്യുമ്പോൾ ഒരു ദീനാർ, ഒരു ദിർഹം ഒരാൾക്ക് സ്വതക്ക കൊടുക്കുമ്പോൾ ഒരു ലക്ഷം ആളുകൾക്ക് ഒരു ദിർഹം കൊടുത്തതിൻ്റെ പ്രതിഫലമാണ്. എന്ത് നന്മ ചെയ്താലും ഒരു ലക്ഷം പ്രതിഫലം. പക്ഷേ മദീനയിൽ അതിനായിരല്ലേ ഉള്ളൂ, അതല്ലെങ്കിൽ പതിനായിരല്ലേ ഉള്ളൂ, അത്രയും നേരം മക്കത്തിരിക്കാലോ എന്നർത്ഥത്തിലാണ് അവർ സംസാരിക്കുന്നത്. മദീനയിലേക്ക് പോകാതെ തിരിച്ചു പോരും. ഒന്നുകിൽ അവർക്ക് സമയമുണ്ടാകൂല, അതല്ലെങ്കിൽ അവർക്ക് സാഹചര്യം ഒത്തു വന്നിട്ടുണ്ടാകൂല. എന്നാൽ സ്നേഹമുള്ളവരെ, നിങ്ങൾക്ക് ചാക്കിൽ നിറച്ചു കൊണ്ടുപോകാൻ ആ മനോഹരമായ കഅബാലയത്തിന് ബറക്കത്തുണ്ട് എന്ന് പഠിപ്പിച്ച നേതാവ് കിടക്കുന്ന മണ്ണെവിടെയാണ്? മഖാമു ഇബ്രാഹീമിന് പോരിശയുണ്ട്. സംസം വെള്ളം കുടിച്ചാൽ എന്തിനു വേണ്ടിയിട്ടാണോ, എന്തുദ്ദേശം വെച്ചുകൊണ്ടാണോ സംസം വെള്ളം കുടിക്കുന്നത്, അതാ ഉദ്ദേശത്തിന് വേണ്ടിയുള്ളതാണെന്ന് പഠിപ്പിച്ച നേതാവ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കിടക്കുന്ന മണ്ണെവിടെയാണ്? അതാണ് പരിപാവനമായ മദീന. ഓ മദീന, ഓ മദീന, നീ എത്ര ഭാഗ്യവതിയാ. നിന്റെ മാറിടത്തിലാണല്ലോ അള്ളാഹുവിൻ്റെ ഹബീബ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. നിന്റെ മാറിടത്തിലൂടെയാണല്ലോ അള്ളാഹുവിൻ്റെ ഹബീബ് നടന്നു പോയത്. നിനക്ക് പകരം വെക്കാനുള്ള മറ്റൊരു മദീന ഈ ലോകത്തില്ലല്ലോ. നിന്റെ സൗഭാഗ്യത്തെ മറികടക്കുന്ന ഒരു കുന്ത്രാണ്ടവും ഇന്നേ വരെ ലോകം കണ്ടുപിടിച്ചിട്ടില്ലല്ലോ. ഓ മദീന, നീ എത്ര ഭാഗ്യവതിയാണ്. ലോകത്തിന്റെ തലസ്ഥാനമേ മദീന, ലോകത്തിന്റെ പൂന്തോട്ടമേ മദീന, ലോകത്തിന്റെ പൂങ്കാവനമേ മദീന, ലോകത്തിന്റെ പ്രകാശഗോപുരമേ മദീന, ലോകത്തിന്റെ വിളക്കുമാടമേ മദീന. ആ മദീനയിലേക്ക് ചെല്ലുമ്പോ മനസ്സിലെന്തോ ഒരു സന്തോഷമാ. ആ സുന്ദരമായ മനോഹരമായ പച്ചക്കുബ്ബ ഇങ്ങനെ നോക്കിയിരിക്കുമ്പോ അല്ലാഹുവേ, റസൂലുള്ളാഹിനെ ഒന്ന് മനസ്സിൽ കണ്ടിട്ട് ആ പച്ചക്കുബ്ബ ഇങ്ങനെ നോക്കിയിരിക്കുമ്പോ എന്തൊരു ആശ്വാസമാണ് അല്ലാ. മദീനയിൽ പോയിട്ട് സിയാറത്ത് ചെയ്തിട്ടോ ചില ആളുകൾ പറയാറുണ്ട്, എനിക്ക് മദീനയുടെ കാറ്റ് കൊണ്ടിട്ട് പനി പിടിച്ചു പോയി, എനിക്ക് ജലദോഷം വന്നുപോയി, എനിക്ക് കഫക്കെട്ട് പിടിച്ചുപോയി. അങ്ങനെ പറഞ്ഞു പോകല്ലേ ഉമ്മാ.
മദീനയുടെ ഒരു കാറ്റിനെ പോലും കുറ്റം പറയാൻ പാടില്ലെന്നാണ്. മദീനയിലുള്ള കാലാവസ്ഥയെ പോലും കുറ്റം പറയാൻ പാടില്ലെന്നാണ്. അത് അള്ളാഹുവിൻ്റെ റസൂല് കിടക്കുന്ന മണ്ണാണ്. സയ്യിദുനാ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു പറയാ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഈ മദീനയിലേക്ക് കടന്നു വന്ന അന്ന് മുതൽ മദീനയിലുള്ള ഇരുട്ടിന് പോലും വെളിച്ചമായിരുന്നു. എന്നാൽ ആ റസൂലുള്ള ലോകത്തോട് വിട പറഞ്ഞു പോയപ്പോ മദീനയിലുള്ള പകലിന് പോലും ഇരുട്ടായിരുന്നുവെന്ന് സയ്യിദുനാ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു പഠിപ്പിക്കുമ്പോ മക്ക വരെ പോയിട്ട് ഉംറ കർമ്മം ചെയ്തിട്ട് സംസം വെള്ളം കൊണ്ടുവന്നിട്ട് അവസാനം മദീനയിലേക്ക് പോകാതെ തിരിച്ചു വരല്ലേ സഹോദരാ. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. എത്ര പറഞ്ഞാലും എത്ര എഴുതിയാലും എത്ര പാടിയാലും എത്ര വർണ്ണിച്ചാലും അവസാനിപ്പിക്കാൻ കഴിയാത്ത മനോഹരമായ നാടാണ് മദീന. ആ മദീനയിലേക്ക് ഒരാളൊഴിയാതെ ഈ സദസ്സിൽ നിന്നും നീ എത്തിക്കണേ അല്ലാ. സ്വഹാബത്തുൽ കിറാം നബി തങ്ങളെ ഇഷ്ടപ്പെട്ടതുപോലെ ആ തരത്തിലൊന്നും സ്നേഹിക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ലെങ്കിലും സ്നേഹമുള്ളവരെ ഒരു നൂറ് സ്വലാത്തെങ്കിലും, ഏറ്റവും ചുരുങ്ങിയത് ഒരു നൂറ് സ്വലാത്തെങ്കിലും ആ റസൂലുള്ളാന്റെ പേരിൽ ദിവസേന ചൊല്ലാൻ ഞങ്ങൾക്ക് നീ വിധി കൂട്ടണേ അല്ലാ. വല്ലാതെ മഹബത്ത് വെക്കണം. നമ്മുടെ മക്കളെക്കാളേറെ എല്ലാ വസ്തുക്കളെക്കാളേറെ നമ്മൾ സ്നേഹിക്കേണ്ടത് അള്ളാഹുവിൻ്റെ റസൂലിനെയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ സ്നേഹിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നിടത്താണ് നമ്മുടെ ഈമാൻ ചോർന്നു പോകാതെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എത്ര എത്ര പ്രയാസങ്ങൾ അള്ളാഹിൻ്റെ റസൂൽ സഹിച്ചിട്ടുണ്ട്.